മണ്ണാർക്കാട് ഉയർകുന്ന് ഭഗവതി ക്ഷേത്രം പൂരം ഫെബ്രുവരി 18 മുതൽ 25 വരെ നടക്കുമെന്ന് ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതാണ് മണ്ണാർക്കാട് പൂരമെന്ന് ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കെ.സി. സച്ചിദാനന്ദൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മണ്ണാർക്കാട് മൂപ്പിൽ നായർ സ്വന്തം നിലയ്ക്ക് നടത്തിയ പൂരാഘോഷം പിന്നീട് ജനകീയ കൂട്ടായ്മ ഏറ്റെടുക്കുകയായിരുന്നു. പഴമയുടെ പൊലിമയും തനിമയും നിലനിർത്തിക്കൊണ്ടാണ് ഇന്നും പൂരം നടത്തുന്നത്. മൂന്നാം പൂരം ദിവസമാണ് കൊടിയേറ്റം. ആദിവാസി സമൂഹത്തെ ചേർത്ത് നിർത്തുന്ന ആചാരമായി നടത്തുന്ന കുന്തിപ്പുഴയോരത്തെ കഞ്ഞിപ്പാർച്ചയും ആദ്യകാലത്ത് വ്യാപാരികളെ ആദരിച്ചിരുന്ന ചെട്ടിവേലയും മണ്ണാർക്കാട് പൂരത്തിന്റെ പ്രത്യേകതയാണ്. പൂരാഘോഷ കമ്മിറ്റി ഏർപ്പെടുത്തിയ ആലിപ്പറമ്പ് ശിവരാമപ്പൊതുവാൾ സ്മാരക വാദ്യപ്രവീണ പുരസ്കാരം പാഞ്ഞാൾ വേലുക്കുട്ടിക്കും മികച്ച സാമൂഹിക പ്രവർത്തനത്തിന് ഏർപ്പെടുത്തിയ പുരസ്കാരം സാമൂഹിക പ്രവർത്തകനും അധ്യാപകനും കർഷകനുമായ പള്ളിക്കുറുപ്പ് കാതിരുമോളയിൽ മാത്യുവിനും നൽകും. 45 വർഷത്തോളം ക്ഷേത്രം ജീവനക്കാരിയായ വെള്ളത്ത് സരോജിനിയമ്മയെയും പൂരം ആഘോഷ കമ്മിറ്റി അനുമോദിക്കും. പൂരം തുടങ്ങുന്ന നാൾ തൊട്ട് അവസാന ദിവസം വരെ ക്ഷേത്രകലകളും സാംസ്കാരിക പരിപാടികളും അരങ്ങേറുമെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു.
ദിവസേന കുന്തിപ്പുഴയിലുള്ള രണ്ട് നേരത്തെ ദേവിയുടെ ആറാട്ട്, അതേപോലെ വിവിധ വാദ്യകലാകാരന്മാരുടെ വാദ്യ സമന്വയങ്ങൾ, ക്ഷേത്രകലകൾ, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്, വിവിധ കലാപരിപാടികളുമെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വർഷവും പൂരാഘോഷം മികച്ച രീതിയിൽ നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. മറ്റു പൂരങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ചില ആചാരങ്ങൾ, പ്രത്യേകിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആദിവാസി സമൂഹത്തിന് മാത്രമായി തുടങ്ങിവെച്ച കഞ്ഞിവാർച്ച ഇന്ന് സമൂഹ സദ്യയായി പതിനായിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കുന്തിപ്പുഴയുടെ ഓരത്ത് നടത്തുന്നുണ്ട്. ഈ വർഷവും അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
General secretary M Purushothaman, treasurer P K. Mohandas, P Gopalakrishnan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.